ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നെന്നാ ഇപ്പോൾ ഇവിടെ കാണിക്കാമെന്ന് വെച്ചാൽ പച്ചക്കറിക്ക് തല മുരടിപ്പും അതിന്റെ മുളകിന് തലമുരടി, മുളകിന്നല്ല എല്ലാ പച്ചക്കറിക്കും അടിക്കുക. മുളകിന് തലമുരടിപ്പും പിന്നെ അതിന്റെ മഞ്ഞ കളറും വരുന്നതിന് അതിന് വേണ്ടിയിട്ട് പിന്നെ അതിന്റെ മുളകിന്റെ തല നുള്ളി കളഞ്ഞിട്ട് ആ തലയങ്ങ് മുറിച്ച് കളഞ്ഞേക്കുക. എന്നിട്ട് ഈ മരുന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത്രയും പെട്ടെന്ന് തന്നെ മാറും. അവിടെ നിങ്ങൾ ഇത് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു 3 ദിവസം കഴിയുമ്പോൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ മഞ്ഞളിപ്പും ഈ പിന്നെ തലമുരടിപ്പും എല്ലാം നീണ്ടു പോകും. ഇതെന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് തൈര്, ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം, അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് ചുണ്ണാമ്പ് ഇട്ടിട്ട് ഇത് അടിച്ചു കൊടുക്കുക. അവിടെ ഇതിന്റെ റിലേറ്റീവ് കൂടെ ഞാനിതിന് താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പം പച്ചക്കറി നട്ടിട്ട് മുരടിപ്പ് വന്നാൽ അവർക്ക് വേണ്ടിയിട്ടാണ്, ഇപ്പോഴത്തെ പച്ചടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത് നിങ്ങൾ പിന്നെ ചെയ്ത് നോക്കിയാൽ നല്ല ശരിക്കും തിരിയും. അതുകൊണ്ട് നിങ്ങളത് ചെയ്ത് നോക്കുക.